Lithin hi, good morning, welcome. Lithin പേര് മലയാളത്തിലാക്കിയ, അത് ഇംഗ്ലീഷിലല്ലേ പേര്?
സുഖം തന്നെ. പിന്നെ ചാനൽ തുടങ്ങിയതാണല്ലേ? ഒരു വീഡിയോ കുറച്ച് ഷോർട്സൊക്കെ കാണുന്നുണ്ടല്ലോ. രണ്ടാഴ്ച മുമ്പാണോ ഇടാൻ തുടങ്ങിയ വീഡിയോ? സൈന, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്തൊക്കെയാ Saina? Like okay, thank you Lithi. Good morning, welcome Saina. Lithin കണ്ണൂരാണല്ലേ? അതുകൊണ്ട് എവിടെയാന്ന് ചോദിക്കണ്ടല്ലോ. ലൈക്ക് ഓക്കെ, ലൈക്ക് ഫോറായി. സൈന ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് ലിതിൻ. ആ, ചായ കുടിച്ചു. സൈന പണിയൊക്കെ കഴിഞ്ഞ രാവിലത്തെ? സൈന എന്ന് തന്നെയാണ് പേര് അല്ലെങ്കിൽ? ലിതിൻ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് സൈന. അടുക്കളയിൽ പണിയില്ലല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേ? ദിൽജാലെ.
ഇതൊക്കെ ബാച്ച് ജി വിളിക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ദിൽജാലെ, welcome. Saina yes എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ആവുന്നുള്ളൂ അല്ലേ? മക്കളുണ്ടാ സ്കൂളിൽ പോവാനേ? ഏ പോന്നാലേ, തിരക്കിലാ? തിരക്ക് കഴിഞ്ഞിട്ട് വാ. ദിൽജാലെ ഹിന്ദിയാണ്. ഇർഷാദ് ഖാൻ, ഇർഷാദ് ഖാൻ കൈസേ ഹേ ഇർഷാദ് ഖാൻ? സൈന ഹായ്, സുഖാണോ ചോദിക്കുന്നുണ്ട് ലിതിൻ. സൈന ബൈയോള് പറഞ്ഞിട്ടുണ്ട്. തിരക്കില്ലാന്ന് തോന്നുന്നു അടുക്കളയിൽ. വി ഐ പി എന്തൊക്കെയാ വിശേഷങ്ങള്? നസിത്ത വിളിക്കുന്നുണ്ട്. എന്തല്ല, കുറേ ദിവസം പിന്നെ വിട്ട് എന്നാ യൂട്യൂബിൽ നിന്ന്. Good morning. പിന്നെ നീ ഇന്നലെ എത്ര മണിക്കാ ലൈവ് ഇട്ടേ? നോട്ടിഫിക്കേഷൻ കണ്ടേ? ലൈവ് ഇടാറില്ലല്ലോ. പൊലിച്ചക്ക പാതിരിക്കാറ്റിട്ടുക്കാ. ആ പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ആ എനിക്ക് തോന്നി നോട്ടിഫിക്കേഷൻ കണ്ട പോലെ. പക്ഷെ എനിക്ക് സുഖമില്ലേറ്റ് കെടുക്കാൻ പറ്റിയിട്ടില്ല അന്നേരം. ഞാൻ അന്നേരം യൂട്യൂബിലൊന്നും ഇവിടെ ലൈവിലൊന്നും പോയിക്കില്ല. അലർജീന്റെ ചുമയും ശ്വാസം മുട്ടലെല്ലാം ഇന്നലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. യാത്ര ചെയ്യും വിട്ടതാണല്ലേ. ഞാനതാ കയറാഞ്ഞ സുഖയില്ലേറ്റ്. എത്ര മണിക്കാന്ന് വരെ എനിക്ക് ഓർമ്മയില്ല, ഉറങ്ങാത്തോണ്ട്. ഞാൻ വിചാരിച്ച് നാല് മണിക്കേറ്റാ.
ഏ കട്ടായി പോയാ? ചുരത്തുനിന്ന് റേഞ്ച് പോയിട്ടുണ്ടാവൂലേ? വയനാട്ടിൽ ഇപ്പൊ വരാറില്ലേ? കുറവാ. ഫാരിസ് മോനെ ഹായ്, welcome. എന്തൊക്കെയാ, ക്ലാസ്സിൽ പോകാറുണ്ടാ? ആ കുറച്ച് ദിവസമായി. അങ്ങനെ അങ്ങനെ ഇന്നലെ പോയതാല്ലേ. സലീം വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്തൊക്കെയാ ഫാരിസ്, ക്ലാസ് നിർത്തിയാ? കോളേജ് നിർത്തിയാ അല്ലെങ്കിൽ ക്ലാസ് ഇടയ്ക്കേ പോവാറുള്ളൂ? എന്താണ് വിശേഷം? ഇന്നലെ ആകെ ചുമച്ച് പന്ത്രണ്ട് മണിയായതിനു ശേഷം ചുമയും എന്തെല്ലോ ബുദ്ധിമുട്ട് ശ്വാസത്തിന്. അങ്ങനെ കിടക്കാൻ പറ്റിയില്ല. ഒന്നര മണിയായിട്ടേക്ക് കിടക്കുമ്പോൾ പിന്നെ ഉണർന്ന് മൂന്നേ മുക്കാലായിരെ. ഉണർന്നെന്നല്ല, കിടക്കാൻ പറ്റിയിട്ട് എണീറ്റ്. ഇന്ന് മരുന്ന് വാങ്ങണം. ഫാരിസ് പഠിപ്പ് നിർത്തിയോ ചോദിക്കുന്നുണ്ട് വി ഐ പി. ഉഷാറാണോ ഇത്താ ചോദിക്കുന്നുണ്ട്. ഉഷാറില്ലടോ. അത് ഇത് ചോദിച്ചതിന് ശേഷമല്ലേ ഞാൻ പറഞ്ഞത്. എനിക്ക് പനി ഛർദിയൊക്കെ ആയിരുന്നു എന്ന്. അതുകൊണ്ടാ പോവാത്ത ഫാരിസ് മോനെ. Like okay, thank you. കാണിച്ചില്ല ഇത്താ? കാണിച്ചിട്ടൊരു കാര്യങ്ങളൊന്നും ഇല്ലടോ. അലർജീൻ്റെ ബുദ്ധിമുട്ടാ. അത് ഇടയ്ക്ക് അങ്ങനെയായിട്ടാണ് വരിക ചുമ വന്നാൽ. ഇടയ്ക്ക് ചെറുതായിട്ടെല്ലാം ചുമച്ചങ്ങ് പോകും. പിന്നെ തുമ്മിയാൽ പ്രശ്നമില്ല, ചുമ ഉണ്ടാവില്ല. തുമ്മാത്ത കൊണ്ട് ഇന്നലെ അങ്ങനെയായി. ഓൺലൈനായി പഠിക്കുന്നുണ്ടാ? ആ എനിക്ക് ഒരു സ്പ്രേ ഉണ്ട്, ചെറിയ തുള്ളി മരുന്ന് പോലത്തെ. അത് മൂന്ന് മാസം അടിച്ച് നിർത്താൻ പറഞ്ഞതേനു. കോഴിക്കോട് കാണിച്ചിട്ട് അന്നേരം ഇനിയിപ്പോൾ അത് വാങ്ങാണ്ട് ഒഴിവില്ല. ഗുളിക കുടിച്ചാൽ ഭയങ്കര ക്ഷീണ. സൗണ്ട് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ അറിയാൻ പറയുന്ന ഒരു ശ്വാസത്തിനൊരു ബുദ്ധിമുട്ടുണ്ട്, ഒരു കിതപ്പ്. പാച്ചു ഗൾഫിൽ പോയി വന്ന് മിനിഞ്ഞാന്ന് രാത്രി വന്ന് ലൈവിൽ. ഇന്നലെ രാവിലെ വന്ന് കെനുളി. ഇന്നലെ വന്നിട്ട് വേഗം പോയിക്കും തോന്നി. ഇന്നലെ രാത്രി വന്നിക്കില്ല.
അവൾ അബുദാബി പോയി ഒരു മാസം നിന്ന് വന്നല്ലേ? ആ പറയാ പറയാ. ഡെലി നസിത്ത വിളിക്കുന്നുണ്ട്. എന്തൊക്കെ എത്ര ദിവസം? ഒരു മാസം. ലൈക്ക് ഏഴായില്ലേ? ഓക്കെ. ഡെലി വർക്കിലാ. ഇനി ഞാനിടാൻ വൈകിപ്പോയി. എനിക്ക് മുട്ട. ആ അതാ ഞാൻ പറയാ. തലശ്ശേരി എത്തിച്ചാ മതില്ലേ? ഹണി റോസ് വന്നോ ചോദിക്കുന്നുണ്ട്. ഓ മതി പറയണ്ട, അങ്ങനെ എത്തിച്ചേരും പറയാ. ഇപ്പോൾ ഇവിടെ എത്തിച്ചാലും ഞാൻ പോകാൻ ഫ്രീ ആണ് പറഞ്ഞൊന്നുമില്ല. വേറൊന്നും പരിപാടിയൊന്നുമില്ല, വർക്കുകളൊന്നും. കുറച്ച് ദിവസം നാട്ടിൽ തന്നെ ഉണ്ടാകും പറയണ. ആദ്യം മുട്ടായി കൊണ്ടുവന്നിക്കോന്ന് ചോദിക്കട്ടെ. എല്ലാവരും അങ്ങ് ഗൾഫിലല്ലേ, ഞാൻ കൊണ്ട് മുട്ടായി. അവരുടെ പേരെന്താ ചോദിക്കുന്നുണ്ട്. ആരുടെ പേര്? ജോലിക്ക് പോയാൽ എവിടെയും പോകാൻ സമയം കിട്ടില്ല, ജോലി തന്നെയായിരിക്കും. നോട്ടിഫിക്കേഷൻ പോക്ക് കുറവാണ് ഇപ്പോൾ ചില സമയത്ത്. സെലി പോയാ? ആ മുബീന. ഞാൻ വി ഐ പിൻ്റെ പേരെന്താണെന്നാണ്. മുബീന മുബീന. നീ കേൾക്കയില്ലേ ഞാൻ വിളിക്കുന്ന മുബീന? മുബീൻ.
കമൻറ്റ് സ്റ്റക്കായ കുറേ ആളുണ്ടല്ലോ. സ്കൂൾ ഒരു മാസം ലീവ് എടുത്തു. ക്ലാസ് ഓൺലൈനായിട്ടുണ്ടാവും നോട്ടെല്ലാം. പിന്നെ പോവാൻ തുടങ്ങി വന്നേരം. വെക്കേഷനല്ലേ പോയത്? വെക്കേഷന് പോയി പത്ത് ദിവസം വെക്കേഷൻ ഉണ്ടായിരുന്നു. ഈ മാസം മൂന്നാഴ്ചത്തെ ക്ലാ മൂന്നാഴ്ചത്തെ ക്ലാസ്സാണ് പോയിക്കുള്ളൂ. ഏ മൈക്ക് കിട്ടിയാ? വീഡിയോ ചെയ്യുന്നുണ്ട് എന്നിട്ട്. ആ, എനിക്ക് മനസ്സിലായി. പാ മൈക്ക് സ്പീക്കർ, ആ അങ്ങനെ മൈക്കും സ്പീക്കറും. ഓക്കെ ഓക്കെ, മനസ്സിലായി. ഇവിടെ ഉണ്ടത്. ചേച്ചി വീഡിയോ ചെയ്യുന്ന ചെറിയ മൈക്കാണ്.
ആ ലിതിനെ ലിതിൻ വന്നിട്ട് പോയോ? പിന്നെയും വന്നതാ? ആ ഇപ്പം മനസ്സിലായി. മൈക്കും പിന്നെ മറ്റേത് അതിന്റെ സ്പീക്കർ പെട്ടി. അല്ല, ഇവിടെ ഉണ്ട് തന്നെ പാട്ട് പാടുന്ന മൈക്കും സ്പീക്കറും. ഏ നാളെ കലോത്സവ കോളേജിലാ പോകുന്നുണ്ടാ? ലിതിൻ ചാനൽ തുടങ്ങിയല്ലേ? Animation club hi welcome. ആ ഭിന്നശേഷി കലോത്സവം അല്ലേ? നിസാമേ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. നിസാമേ പിൻ ചെയ്ത് വെച്ച ചാനലിനൊരു സബ് കൊടുക്കുക. നിസാമ പോയാ? ഫാരിസ് മോനെ, അമൽ ഇക്ബാൽ ആ ചീഫ് ഗസ്റ്റ് അല്ലേ?
ഏ കഴിഞ്ഞ വർഷം കണ്ടാ? ആള് കുറവാ ഇന്ന്. കുറേ പേര് മേലെ ഉണ്ട്, പക്ഷെ കമന്റ് ഇടുന്നില്ല. ഇറങ്ങി വാ മക്കളെ. അസീമിനെയും സൽമാനെയും കാണാൻ നല്ല ആഗ്രഹമുണ്ട്. ആ, അസീം ആരാ? സൽമാൻ അറിയാം. അസീം വെള്ളിമണ്ണ അവൻ്റെ ഉപ്പ ഉസ്താദാണ് എന്നാണ്. അറിയൂല, ഞാനിങ്ങല്ലേ, കുറേ ദൂരല്ലേ. സൽമാൻ അങ്ങനെ അറിയാന്നല്ല, കാണലുണ്ടല്ലോ, വീഡിയോ അല്ലല്ലോ, അങ്ങനെ പരിചയ.
ഓ ഹസീന് ഹസീമും ഉണ്ട് ചാനൽ. ആ, ഹസീമിനും ചാനലുണ്ടോ?